Hi hello, welcome to my channel. Good morning all. അപ്പോൾ ഇന്ന് സൺഡേ ആണല്ലോ. സൺഡേ ആയിട്ട് എന്താണ് രാവിലെ എല്ലാവരും പരിപാടി? പള്ളിയിലൊക്കെ പോയോ? ഇന്ന് വിഷു ആണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷുദിന ആശംസകൾ. വിഷുവിനെല്ലാവരും കണിയൊക്കെ കണ്ടോ? കൈനീട്ടമൊക്കെ കിട്ടിയോ? എനിക്ക് കൈനീട്ടം കിട്ടിയിട്ടില്ല. പപ്പ പള്ളി പോയതിന് ശേഷം കൈനീട്ടം കിട്ടും കേട്ടോ. ഇത് ഞാൻ കുറച്ച് ദിവസം മുന്നേ എടുത്തു വെച്ച ഒരു വീഡിയോ ആണ്, ഇന്നാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ റെസിഡൻസ് അസോസിയേഷൻ്റെ ഇതായിട്ട് അവരുടെ ഇതായിട്ട് ഞങ്ങൾക്ക് പായസം കൊണ്ടു തന്നു എല്ലാ വീടുകളിലും. അപ്പോൾ രാവിലെ ഞാൻ ആ ചേട്ടനെയാണ് കേട്ടോ കണി കണ്ടത്. അങ്ങനെ ദേ കുമ്പിളപ്പമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. കുമ്പിളപ്പം നമ്മളെപ്പോഴും ഉണ്ടാക്കുമ്പോൾ തലേന്ന് രാത്രിയിൽ ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ കഴിക്കണം. അപ്പോൾ ആ കുമ്പിളയിലയുടെ ആ ഒരു മണമൊക്കെ അപ്പത്തിൽ പിടിച്ചിട്ട് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. 2 കപ്പ് അരിപ്പൊടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചു. അതിനുശേഷം ദേ പൂവമ്പഴമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പൂവമ്പഴം നല്ലതുപോലെ മാഷ് ചെയ്യണം. ഇത് ശരിക്കും നമ്മൾ എന്താണ് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുത്താലും മതി. പിന്നെ കുഞ്ഞിനോട് ഞങ്ങളുടെ കൂടെ ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കൊടുത്തത്. അപ്പോൾ അവളവിടെ നിന്ന് അങ്ങനെയൊക്കെ ചെയ്തോളും. അങ്ങനെ ദേ ആ പഴമെല്ലാം മാഷ് ചെയ്ത് എടുക്കണം. അതിനുശേഷം നമ്മൾ ദേ ഈ അരിപ്പൊടിയിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് മിക്സ് ചെയ്യണം. നമ്മൾ മാവ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരുപാട് ലൂസായി പോകരുത്. കാരണം നമ്മുടെ വഴണയില കുമ്പിൾ കുത്തിയിട്ട് അതിലൊഴിക്കുമ്പോൾ ഒഴുകിപ്പോകും. അപ്പോൾ അതിൽ സെറ്റായി നിൽക്കുന്ന ഒരു പരുവത്തിൽ വേണം കേട്ടോ മാവ് റെഡിയാക്കിയെടുക്കാൻ. അപ്പോൾ ദേ പഴമൊക്കെ നല്ലപോലെ കുഞ്ഞ് മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തിൽ പീസ് പീസ് കിടക്കാതിരിക്കുന്ന കേട്ടോ നല്ലത്. അതാണ് ശരിക്കും ഒരു സുഖമെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാം നല്ലതുപോലെ കുഞ്ഞ് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് മാറ്റി വെച്ച് കൊടുക്കാം. അതിനുശേഷം വേണ്ട ചെറു ചൂടുവെള്ളം, ഒരുപാട് ചൂടൊന്നും വേണ്ട, ചെറു ചൂടുവെള്ളം ചേർത്ത് ഇതൊന്ന് നമുക്ക് പൊടി കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം മിക്സ് ചെയ്യാൻ. ആദ്യമേ ഒരുപാട് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്താലാണ് ലൂസായി പോകുന്നത്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എൻ്റെ അടുത്തൊരു നെയ്ബറുണ്ട്, അവർ ട്രിവാൻഡ്രത്താണ്. അപ്പോൾ ആറ്റുകാൽ പൊങ്കാലയ്ക്കിത് തെരളി എന്ന് പറഞ്ഞിട്ട്, അവർ തെരളി എന്നാണ് കേട്ടോ ഇതിന് പറയുന്നത്, തെരളി എന്ന് പറഞ്ഞിട്ട് നേർച്ച കൊടുക്കാറുണ്ടെന്ന് ആ ചേച്ചി പറയാറുണ്ട്. അപ്പം ഞാനുണ്ടാക്കുന്ന കുമ്പിളപ്പത്തിൻ്റെ അതേ സെയിം ടേസ്റ്റാണ് കേട്ടോ അവരും തരുന്നത്. ഇനി നേർച്ചയ്ക്ക് വേറെന്തെങ്കിലും കൂട്ടാണോ എന്നൊന്നും എനിക്ക് അറിയില്ല. അപ്പോൾ ആ ഒരു സൈഡിലൊക്കെ ഈ വഴണയില വിൽക്കാൻ വെച്ചിട്ടുണ്ടെന്ന് ചേച്ചി പറയാറുണ്ട്. ആ വഴണയിലയ്ക്ക് അവിടെ ഭയങ്കര ഡിമാൻഡാണ് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ നമ്മളുടെ എറണാകുളം ജില്ല ആ സൈഡിൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ വഴണയില വിൽക്കുന്നത്. ഇനി ലുലു പോലത്തെ അവിടെ ഉണ്ടോ എന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ ഫ്രഷായിട്ട് ഇലയെടുത്ത് ഉണ്ടാക്കുമ്പോഴാണ് ആ ഒരു സ്മെല്ലും കാര്യങ്ങളും ഒക്കെ കിട്ടുന്നത്. ഇനിയിപ്പോൾ നമ്മളുടെ നെയ്ബേഴ്സിൻ്റെ ആരുടെയും വീട്ടിലുണ്ടെങ്കിൽ കുറച്ച് ഇല ചോദിച്ചു കഴിഞ്ഞാലും നമുക്കിത് ഉണ്ടാക്കി കഴിക്കാം. ഇതൊക്കെ പണ്ടത്തെ ഓർമ്മകളാണല്ലോ. ഇപ്പോൾ ഈ ഇലയൊക്കെ കിട്ടാനുള്ള പാടും എല്ലാ വീടുകളിലും ഒന്നും ഉണ്ടാവണമെന്നില്ല. ഉണ്ടായാൽ ഭാഗ്യം, നമുക്കിതുപോലത്തെ ആ പഴയ രുചികളും ഓർമ്മകളും ഒക്കെ നമ്മളുടെ പുതിയ തലമുറയ്ക്കൂടെ പറഞ്ഞു കൊടുക്കാം.
അപ്പോൾ ദേ ആ പൊടിക്കകത്തിൽ നമ്മൾ ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ചു. പിന്നെന്താണ്, ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തു. പിന്നെ പഴം ചേർത്തു. പിന്നെ ഞാൻ തിരുമ്മി വെച്ച ആ തേങ്ങായും എല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് എടുക്കണം. നല്ല ടേസ്റ്റി കുമ്പിളപ്പമാണ് കേട്ടോ. നിങ്ങളും ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നത്? എൻ്റെ ഒരു രീതി ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഞാനും മമ്മിയും കൊച്ചൂടെ ചേർന്നാണ് ഞങ്ങളുടെ കുക്കിങ് കൂടുതലും. കൊച്ചിന് ക്ലാസ്സൊക്കെ ഇല്ലാത്ത സമയത്ത്, ക്ലാസ്സൊക്കെ ഉള്ളപ്പോൾ പിന്നെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനൊക്കെ ഒരുപാട് കാര്യങ്ങൾ കാണും, അവരിങ്ങനെയൊന്നും വരില്ല. അപ്പോൾ കുറച്ച് ചക്ക ഇവിടെ ഇരിക്കുന്ന കാണുന്നുണ്ടല്ലേ. ആദ്യമേ ചക്ക ചേർക്കാമെന്നാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ ആ ചക്കപ്പഴത്തിന് കുറച്ച് മധുരം കുറവുള്ളതുപോലെ തോന്നി, അതുകൊണ്ടത് ചേർത്തില്ല. പഴം ചേർക്കാമെന്ന് അതുകൊണ്ട് പിന്നെ തീരുമാനിച്ചു. എപ്പോഴും ചക്കയൊന്നും ഇപ്പം നമുക്ക് കിട്ടണമെന്നില്ലല്ലോ. അത് കഴിഞ്ഞ ആളുകൾ കണ്ടുപിടിച്ചതാണെന്ന് തോന്നുന്നു ഈ പഴം ചേർത്തിട്ടുള്ള കുമ്പിളപ്പം എന്നാണ് എനിക്ക് തോന്നുന്നത്. പണ്ടൊക്കെ കൂടുതലും ചക്ക അങ്ങനെ വെച്ചിട്ടൊക്കെയായിരുന്നല്ലോ നമ്മളുണ്ടാക്കുന്നത്. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കുറേ കാലമൊക്കെ കഴിഞ്ഞ് പിന്നെ ഈ ചക്ക അടത്തി പെറുക്കുന്ന പാട്, അതുകൊണ്ടൊക്കെയാണല്ലോ നമ്മൾ പിന്നെ പഴത്തിലേക്ക് മാറി. പിന്നെ നമ്മൾ വീടുകളിലെ മരം പ്ലാവുകളൊക്കെ വെട്ടി വെട്ടി അങ്ങനെ ചക്കയുടെ ഷോർട്ടേജ് കാരണം പിന്നെ എല്ലാവരും പഴത്തിലേക്ക് മാറിയത് അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ എന്താണ് ശർക്കര പാനിയൊക്കെ ഒഴിച്ച് അതൊക്കെ ഒന്ന് അതിൻ്റെ കൺസിസ്റ്റൻസിയൊക്കെ ഒന്ന് കറക്റ്റാക്കി അതിലേക്ക് ജീരകപ്പൊടിയും ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മളുടെ മധുരമൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. മധുരമൊക്കെ ടെസ്റ്റ് ചെയ്ത് ഓക്കെ ആണോ നോക്കണം. ഇനിയിപ്പം മധുരം കുറച്ച് കുറവാണെങ്കിൽ വീണ്ടും നമ്മൾ പാനി ഒഴിച്ച് കഴിഞ്ഞാൽ അത് ലൂസായി പോകും. അതുകൊണ്ട് വേണമെങ്കിൽ കുറച്ച് പഞ്ചസാര പൊടിച്ചത് ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പഞ്ചസാര ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു എന്താണ് ആ ഹെൽത്തി അല്ലാതെ ആയിപ്പോവും. അതുകൊണ്ട് മാക്സിമം നമ്മൾ ശർക്കര പാനി അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഒഴിച്ച് അത് സെറ്റാക്കി എടുക്കാൻ ശ്രമിക്കണം കേട്ടോ. പഞ്ചസാര ചേർക്കുന്നതിനോട് എനിക്ക് അത്രയും താല്പര്യമില്ല. പിന്നെ മധുരം ഓക്കെ അല്ലെങ്കിൽ പഞ്ചസാര നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ശർക്കര പാനി ചേർക്കുമ്പോൾ ഓവർ ലൂസായി പോകാൻ ചാൻസ് ഉണ്ട്. അതെ, അപ്പം നമ്മൾ നമ്മുടെ മാവൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അതിൻ്റെ കുമ്പിൾ കുത്തുവാണ് കേട്ടോ. പിന്നെ പണ്ടൊക്കെ എൻ്റെയൊക്കെ കുഞ്ഞുനാളിൽ ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മളെന്താണ് ഈർക്കിലീന്നാണോ ഈർക്കിലെന്നാണോ ആ സംഭവം ഇട്ട് നമ്മളിങ്ങനെ ഒടിച്ച് ഇങ്ങനെ കുത്തി വെക്കുന്ന രീതി ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി. കാരണം നമ്മൾ ഓടിപ്പോയി ഓലയിൽ ഈർക്കിലിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് കുത്താനുള്ള ആ ഇതൊക്കെ കൊണ്ട് നമ്മൾ പുതിയ പുതിയ രീതിയിലല്ലായിരിക്കും കേട്ടോ, പണ്ട് തൊട്ടേ എല്ലാവരും ചെയ്യുന്നതായിരിക്കും. എൻ്റെ വീട്ടിലിങ്ങനെ കമ്പ് കുത്തി കൊടുക്കുമായിരുന്നു കേട്ടോ, ഈർക്കിലി കുത്തി കൊടുക്കുമായിരുന്നു. ഇപ്പം നമ്മളിതേ ഇങ്ങനെ അകത്തോട്ട് മടക്കി വെക്കുക കേട്ടോ. ഇവിടുത്തെ വഴനയിലയ്ക്ക് ഒരു പ്രത്യേകതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല, നേരിട്ട് നമ്മൾ കാണണം കേട്ടോ. വലിയ വലിയ സൈസാണ് ഇലയ്ക്ക്. ഇലയ്ക്ക് ഭയങ്കര വിസ്താരവും നീളവും വീതിയൊക്കെയാണ് കേട്ടോ. ഭയങ്കര വലിയ ഇലയാണ്.
അപ്പോൾ ഇത് സംഗതി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നും ഇതുപോലെ കുമ്പിൾ കുത്തിയിട്ട് നമുക്ക് അപ്പച്ചെമ്പിലേക്ക് വെച്ച് ആവി കയറ്റിയെടുക്കാം. അതിന്റെ ഇടയ്ക്കൊരു കുഞ്ഞു ഷോട്ടിൽ നമ്മളുടെ വാവ പിണങ്ങുന്നത് കണ്ടല്ലോ. അത് വേറൊന്നും അല്ലായിരുന്നു കേട്ടോ. മമ്മി അവൾ കൊടുത്ത ഇല മേടിച്ചില്ല, മമ്മി ശ്രദ്ധിച്ചില്ല, അങ്ങനെ മേടിച്ചില്ല എന്ന് പറഞ്ഞ് പിണങ്ങിയതാണ്. അപ്പോൾ നമ്മളുടെ കുമ്പിളപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.